നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടു ഒരു യൂട്യൂബർ കാറിന്റെ സീറ്റ് ഒക്കെ മാറ്റിംഗ് പൂൾ ഉണ്ടാക്കിയത് എന്നൊക്കെ പക്ഷെ അദ്ദേഹത്തിന്റെ ലൈസൻസ് കട്ട് ചെയ്തിട്ടില്ല പിടിച്ചു അദ്ദേഹത്തിന്റെ ലൈസൻസ് ആണ് എല്ലാവരെയും പ്രോത്സാഹനം കൊണ്ട് ഞാൻ അദ്ദേഹത്തിന്റെ ലൈസൻസ്

ഇത് നയമാണ് ഇവിടെ നിയമങ്ങൾ റോഡ് വലിക്കാൻ ഇത് എന്ത് റോഡ് നിയമങ്ങൾ ഞാൻ എന്റെ കാറല്ലേ എന്റെ കാറിലല്ലോ ഞാൻ സ്വിമ്മിംഗ് പോൾ ഉണ്ടാക്കിയത് അല്ലാതെ നാട്ടുകാരുടെ കാറിലല്ലല്ലോ ഞാൻ പബ്ലിക്കിന് ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ലല്ലോ പിന്നെന്താണ് നിയമം നടപടി എടുക്കുന്നതിന് കാരണം എന്താണ് സംഭവം നിങ്ങളെ വണ്ടിയൊക്കെ ആണെങ്കിലേ അത് എടുക്കോട്ടിക്കുന്നത് റോഡിൽ കൂടെയാണ് അപ്പൊ നിങ്ങൾ തെറ്റുതന്നെയാണ് നിങ്ങളുടെ കാറിലാണോ ഞാൻ സ്വിമ്മിംഗ് പൂൾ പഠിച്ചത് എന്റെ കാറായാലും നിങ്ങളുടെ തെറ്റ് തന്നെയാണ് അല്ല ഞാൻ നിങ്ങളുടെ കാറിലാണോ ഞാൻ സ്വിമ്മിംഗ് പൂൾ പഠിച്ചത് സാറിന്റെ കാറിലാണല്ലോ ഞാൻ സ്വിമ്മിംഗ് പൂൾ പണിച്ചത് അല്ല നിങ്ങളുടെ കാറിലാണോ ഞാൻ സ്വിമ്മിംഗ് പൂൾ പണിച്ചത് എന്റെ കാറിൽ എന്റെ കാറിലാണ് ഞാൻ സ്വിമ്മിംഗ് പൂൾ പഠിച്ചത് എന്താണ് പ്രശ്നം അതിനെന്താണ് പ്രശ്നം അല്ല അത് ശരിക്കും ആ കാർ എന്നൊക്കെ പറഞ്ഞ റോഡിൽ കൂടെ ഓടിക്കാനുള്ള സാധനമില്ല സത്യത്തിൽ അത് സ്വിമ്മിംഗ് പൂൾ അല്ലായിരുന്നു എനിക്കൊരു അത്യപൂർവ്വമായി രണ്ട് ഫിഷ് കിട്ടി അത്യാപൂർവ്വ ഇനത്തിലുള്ള രണ്ട് ഫിഷ് കിട്ടിയപ്പോൾ അതിനെ കൊണ്ടുപോകാൻ എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ പണിഞ്ഞ പണി പോക്വേറിയ

ും യൂട്യൂബ് ചാനലുണ്ടോ എന്റെ എന്റെ കുടുംബത്തിൽ എല്ലാവർക്കും യൂട്യൂബ് ചാനലുണ്ട് കൈ അച്ഛനുണ്ട് യൂട്യൂബ് ചാനൽ അമ്മയ്ക്കുണ്ട് യൂട്യൂബ് ചാനൽ മുത്തശ്ശിക്കുണ്ട് യൂട്യൂബ് ചാനൽ അപ്പൂപ്പനില്ല യൂട്യൂബ് ചാനൽ യൂട്യൂബ് അമ്മയുടെ യൂട്യൂബ് ചാനലിന്റെ പേരാണ് തുപ്പൽ കൊളാമ്പി തുപ്പൽ കൊളമ്പിന്റെ അതായത് ഈ വെറ്റിലമുറുക്കും സംബന്ധമായിട്ടുള്ള കണ്ടന്റുകളാണ് അതിനകത്ത് ഇടുന്നത് അപ്പൊ അപ്പൊ ഉണ്ടായിരുന്നു എന്തായിരുന്നു അപ്പൊ ഈ സബ്സ്ക്രൈബർ എന്ന് പറയാൻ അറിയത്തില്ല അതുകൊണ്ട് ആ ചാനൽ പൊളിഞ്ഞുപോയി പല്ലില്ലാത്തത് കാരണവേ സബ്സ്ക്രൈബർ എന്ന് പറയാൻ പറ്റില്ല ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞാനത് നിർത്തി വെച്ചേക്കാണ് പല്ല് സെറ്റ് ചെയ്തിട്ട് അത് എവിടെ കൊണ്ട് വെക്കും പല്ല് മോണ വേണ്ടേ മോണോ ബ്ലോക്ക് പമ്പെന്നാണ് ഇപ്പൊ അറിയപ്പെടുന്നത് എന്തായാലും ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക ഇവിടെ നമുക്ക് നാടിന് ഒരു നിയമമുണ്ട് നമ്മുടെ ഒരു നിയമമുണ്ട് ആ നിയമം അനുസരിച്ച് റോഡിന്റെ നമ്മുടെ കേരളത്തിലെ റോഡിന് പ്രത്യേകിച്ച് നിയമമാണ് കേരളത്തിന്റെ റോഡിന്റെ പ്രത്യേകതയെ കുറിച്ച് നിങ്ങൾ എന്നോടൊന്നും പറയണ്ട കേട്ടോ സാർ എന്നോട് കൂടുതൽ സംസാരിക്കേണ്ട കേരളത്തിലെ റോഡിന്റെ പ്രത്യേകത കുറിച്ച് നിങ്ങൾ തമിഴ്നാട്ടിൽ പോകണം തമിഴ്നാട്ടിലേക്ക് ഒന്ന് പോകണം അവിടുത്തെ റോഡൊന്ന് കാണണം റോഡ് പോകാൻ നേരം ആ പായ് തന്നെ ചുരുട്ടിയെടുത്തോണ്ട് പോകേണ്ടി കേരളത്തിന്റെ റോഡിൽ കിടന്നാൽ വേറൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കാം ഈ നാട് വിട്ടിട്ട് നിങ്ങൾ അങ്ങോട്ട് പോകാനാണ് ഈ രാജ്യം ഞാൻ ഈ നാട്ടിൽ നിന്ന് പോകുകയാണ് പോവുകയാണ് കാരണം ഇവിടെ ടിനി ടോം നിരോധിച്ചു ഇവിടെ ആസിഫലി നിരോധിച്ചു വിദേശത്ത് ഇതെല്ലാം ഒക്കെയാണ് ഞാൻ വിദേശത്ത് പോവാണ് അവിടെ പോയി എനിക്ക് എനിക്ക് ചെയ്യാം ഇവിടുത്തെ കാര്യമല്ല ഞാൻ പറഞ്ഞത് ഞാൻ സോഷ്യൽ മീഡിയയിലെ കാര്യമാണ് പറഞ്ഞത് സോഷ്യൽ മീഡിയയിലെ മീഡിയയിലെമും ആസിഫലിയിലെ അവിടെ വിദേശത്ത് എനിക്ക് ചെയ്യാമല്ലോ വിദേശത്ത് ഞാൻ ചെയ്തോളാം നടക്കത്തില്ല വേണ്ട ഇവിടെ വേണ്ട നിനക്കിനി വണ്ടി എന്ന് പറയുന്ന സാധനം ഉപയോഗിക്കാനേ പറ്റത്തില്ല ഡ്രൈവ് ചെയ്യാൻ പറ്റത്തില്ല നിനക്ക് ഡ്രൈവർ ഇല്ല നിനക്ക് ഓട്ടോറിക്ഷ ഓടിക്കാൻ പറ്റുമോ ഓട്ടോറിക്ഷ ഓടിക്കാനും പറ്റത്തില്ല പറ്റത്തില്ല നിനക്കിനി ഒരു വാഹനം ഓടിക്കാൻ പറ്റത്തില്ല നിന്റെ എല്ലാ രീതിയിലുള്ള ആജീവനാന്ത കാലത്ത് ലൈസൻസ് ആണ് കട്ടിയത് ഓടിക്കാൻ പറ്റാത്തുള്ളൂ വാഹനം ഓടിക്കാൻ പറ്റി റോഡിൽ നടക്കാൻ റോഡിന്റെ ഇട സൈഡ് സൈഡ് പിടിച്ച് വലിയ സൈഡിൽ അപ്പോഴേക്ക് കേരളത്തിൽ കൂടെ വണ്ടി ഓടിക്കാൻ പറ്റും കേരളത്തിലെ റോഡിൽ കൂടെ നിനക്കി വണ്ടി ഓടിക്കാൻ പറ്റില്ല ആ അത് പറ്റില്ല പക്ഷെ ഒരു കാര്യം ഞാൻ ഡ്രൈവറെ വെച്ച് ഓടിച്ചാലോ ഡ്രൈവറെ എന്റെ കാമുകിയെ ഞാൻ ഡ്രൈവറാക്കി വണ്ടി ഓടിക്കും അപ്പൊ എനിക്ക് കാമുകിക്ക് കാമുകിയായി ഡ്രൈവർക്ക് ഡ്രൈവറുമായി എന്ത് ചെയ്താലും നീ വണ്ടിക്കകത്തോണ്ടെ ഞങ്ങൾ അറസ്റ്റ് ചെയ്തിരിക്കും അറസ്റ്റ് ചെയ്യും അറസ്റ്റ് ചെയ്യും എനിക്ക് നിങ്ങളെ ഈ ഔദാര്യം എനിക്ക് വേണ്ട സാർ എനിക്ക് വേണ്ട അല്ലാതെ നിങ്ങളുടെ മുന്നിൽ കൂടെ നിങ്ങളുടെ കൺമുന്നിൽ കൂടെ സീറ്റ് ബെൽറ്റ് പോലും വിടാതെ ഞാൻ ഞാൻ യാത്ര ചെയ്ത് കാണിക്കും പേടിപ്പിക്കാറില്ല സാറേ സാറേ ഇതൊക്കെ ഞങ്ങൾ ഇവിടെ വന്നത് ഞാനൊരു സോഷ്യൽ ഇൻഫ്ലുവൻസർ ഇൻഫ്ലുവൻസറാണ് മനസ്സിലായോ ഇൻഫ്ലുവൻസർ കാണിച്ചു തരാം നിങ്ങളുടെ മുന്നിൽ കൂടെ ഞാൻ നേരം തരൂടെ നിയമങ്ങളെ വെല്ലുവിളി ഞങ്ങളെ ഏ ക്യാമറ വെല്ലുവിളിച്ചെങ്കിൽ നീ കാണിച്ചതാ നിങ്ങളെ ഏ ക്യാമറക്ക് എന്നെ ഒരു ചുക്ക് ചെയ്യാൻ കഴിയില്ല ഞാൻ കാണിക്കാം നിയമത്തിന് തന്നെ എന്ത് ചെയ്യാൻ ഞാനൊന്ന് കാണട്ടെ ഞാനെന്ത് പോലീസുകാരാക്കണം